ഏവരും കുറേ ദിവസങ്ങളായി ചോദിക്കുന്ന അല്ലെങ്കിൽ കുറേ ദിവസങ്ങളായി കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് suresh gopi വയനാട്ടിലെത്തുന്ന കാര്യം. അത് എന്നാണ്, അല്ലെങ്കിൽ suresh gopi വയനാട്ടിൽ വരുമോ എന്നുള്ള ചോദ്യം. എന്തായാലും അതിനുള്ള ഒരു ഉത്തരമായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. suresh gopi വയനാട്ടിലെത്തുന്നു. suresh gopi നാളെ വയനാട്ടിൽ എത്തുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ BJP വാർത്തകൾ പുറത്തുവിടുന്നത്. അതായത് BJPയുടെ തന്നെ സന്ദീപ് വാര്യർ കുറച്ചു മുന്നേ ഇട്ട ഒരു പോസ്റ്റാണ്. അതായത് കേന്ദ്രമന്ത്രി suresh gopi നാളെ വയനാട് സന്ദർശിക്കും എന്നുള്ള തരത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ നാളെ എന്തായാലും വയനാട്ടിൽ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഇത്രയും ദിവസം suresh gopi അവിടെ സന്ദർശിക്കാതിരുന്നതിൻ്റെ കാരണവും വളരെ വ്യക്തമാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ചും അദ്ദേഹത്തിന് പനി ബാധിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ചുമൊക്കെ. ഈ തക്കം നോക്കി തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരെ പലതരത്തിലുമുള്ള വിമർശനങ്ങൾ, പലതരത്തിലുമുള്ള ട്രോളുകളുമൊക്കെ സുരേഷ് ഗോപിക്കെതിരെ പലരും, അതായത് രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപിയെ എതിർക്കുന്നവർ തന്നെ പുറത്തിറക്കിയത് തന്നെ. എന്തായാലും suresh gopi നാളെ വയനാട്ടിൽ എത്തുമെന്നുള്ള കാര്യം ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും നാളത്തെ സുരേഷ് ഗോപിയുടെ വരവ് എന്തായാലും മീഡിയക്കാർക്ക് വൻ ചാകരയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മൈക്കും കൊണ്ട് സുരേഷ് ഗോപിയുടെ മുന്നിൽ ചെന്ന് ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കണം, അല്ലെങ്കിൽ അത് വീഴ്ത്തണം, അത് പിന്നെ ചർച്ചാ വിഷയമാക്കി മാറ്റണം. അതാണ് ഇപ്പോൾ ചില മീഡിയക്കാരുടെയൊക്കെ പരിപാടികൾ എന്നുള്ളത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനെല്ലാം തന്നെയുള്ള മറുപടി എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ വയനാടിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, വയനാടിന് വേണ്ടി ലഭിക്കേണ്ട സഹായങ്ങൾ തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നും കിട്ടിയിരിക്കും എന്ന കാര്യവും ഉറപ്പാണ്. കാരണം suresh gopi എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് അറിയാവുന്നവർക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പലതരത്തിൽ പല സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താനും സുരേഷ് ഗോപിയെ താഴ്ത്തിക്കെട്ടാനും നോക്കിയവർ ഒരുപാടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് suresh gopi വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ഇന്ന് കേന്ദ്രമന്ത്രി ആയിരിക്കുന്നത്. ഈ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ BJPയിൽ ചേരുന്നതിന് മുന്നും suresh gopi എന്ന് പറയുന്ന വ്യക്തി കേരള ജനതയ്ക്ക് വേണ്ടിയിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും ദുരിത സ്ഥലങ്ങളിലുമൊക്കെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും മറ്റു പലരും ചെയ്തതിനേക്കാട്ടിലും കൂടുതൽ തന്നെയാണെന്ന കാര്യവും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വെറും രാഷ്ട്രീയ താല്പര്യം വച്ചുകൊണ്ട് മോശക്കാരനായി ചിത്രീകരിക്കാൻ നോക്കിയാൽ അത് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റുന്ന ഏതൊരു മലയാളി ജനതയ്ക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് suresh gopi ജയിക്കാനും കാരണം. എന്തായാലും സുരേഷ് ഗോപിയുടെ വയനാട്ടിലേക്കുള്ള വരവ് തീർച്ചയായിട്ടും മീഡിയക്കാർ പലതരം കുത്തിത്തിരിപ്പൻ ചോദ്യങ്ങളുമായിട്ട് സുരേഷ് ഗോപിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെല്ലാം തന്നെ തക്കതായ മറുപടി എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മാത്രമല്ല, വയനാടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം തന്നെ suresh gopi എന്ന വ്യക്തി എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും അത് ചെയ്യുമെന്ന കാര്യത്തിലും ആർക്കും തന്നെ ഒരു സംശയവും വേണ്ട എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്താനായി.